ശീലങ്ങൾ മാറലേ വഴിയുള്ളൂ. നാം അതിവേഗം കാര്യങ്ങൾ ജനങ്ങൾക്ക് സഹായകമായ രീതിയിൽ തീരുമാനിക്കാനാകണമെന്നിടത്താണ് നിൽക്കുന്നത്. ആരും ഏതെങ്കിലും ഒരു മേശയുടെ മുന്നിൽ വന്ന്, മേശ എന്ന് ഞാൻ പറയുന്നത് ആളെയാണ് കേട്ടോ, അതിൻ്റെ പിന്നിലൊരാളുണ്ടല്ലോ, ആ ആളുടെ മുന്നിൽ വന്ന് മോച്ചാരിച്ച് നിൽക്കേണ്ട കാര്യമില്ല. കാലം എത്രയോ മുമ്പേ മാറി, അതിനനുസരിച്ച് മാറാൻ തയ്യാറാവണം. അതിൻ്റെ ഭാഗമായുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുമ്പോൾ അതിനെ കൂടുതൽ നല്ല രീതിയിൽ ശക്തിപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് എല്ലാവരുടെയും ഭാഗത്തുണ്ടാകേണ്ടത്. ഈ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ്.